അണക്കര ഗവൺമെന്റ് സ്കൂളിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. സ്കൂളിലെ SPC unit, പരിസ്ഥിതി വൈവിധ്യ ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിവിധ പരിപാടികളോടെ ദിനാചരണം സംഘടിപ്പിച്ചത്.
അന്താരാഷ്ട്ര പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളിൽ പരിസ്ഥിതി അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് അണക്കര ഗവൺമെന്റ് സ്കൂൾ SPC യൂണിറ്റിന്റെയും പരിസ്ഥിതി ക്ലബിന്റെയും നേതൃത്വത്തിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി സ്കൂളിൽ നിന്നും ആരംഭിച്ച പരിസ്ഥിതി ബോധവൽക്കരണ റാലി ഏഴാം മൈൽ ജംഗ്ഷൻ വഴി അണക്കര ടൗണിലെത്തി. തുടർന്ന് പൊതുജനങ്ങൾക്കായി പരിസ്ഥിതി ബോധവൽക്കരണ ചോദ്യോത്തര പരിപാടി സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. തുടർന്ന് റാലി സ്കൂളിലെത്തി സമാപിച്ച ശേഷം കുട്ടികളും അധ്യാപകരും സ്കൂൾ വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടു. രാവിലെ പ്രത്യേക അസംബ്ലിയിൽ വെച്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഹെഡ്മാസ്റ്റർ സി രാജശേഖരൻ, സീനിയർ അധ്യാപകൻ എസ് മുനിസ്വാമി എന്നിവർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദിന പരിപാടികൾക്ക് SPC ചുമതലയുള്ള അധ്യാപകരായ രാംകുമാർ, B Mythili, biodiversity unit convener Preetha KS, Shahana Roy Chacko, Manikandan S, Sreemurugan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.